ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് കലിയുഗ വർണ്ണനയിലേക്ക് തന്നെ മടങ്ങാം. ശ്രീശുക മഹർഷി തുടർന്നു. ജീവാത്മാവ് നിരന്തരമായ ഭഗവതനുസന്ധാനത്താൽ അഹങ്കാരം നശിച്ച് സ്വസ്വരൂപമായ ബ്രഹ്മമായി അവശേഷിക്കുന്നതിനും ആത്യന്തിക പ്രളയമെന്ന് പറയുന്നു. കണ്ണ് ദീപത്തിന്റെ സഹായത്താൽ രൂപത്തെ കാണുന്നു. കല്ലും ദീപവും രൂപവും അവയുടെ കാരണമായ ജ്യോതിസിൽ നിന്ന് വേറെയല്ല. അതുപോലെ ബുദ്ധിയും ഇന്ദ്രിയങ്ങളും പദാർത്ഥങ്ങളും അവയുടെ കാരണമായ ജ്ഞാനത്തിൽ നിന്ന് വേറെയല്ല. ഇവയൊന്നുമില്ലാത്ത അവസ്ഥയിലും ജ്ഞാനം പ്രകാശിക്കുന്നു. ജാഗ്രത്തും സ്വപ്നവും സുഷുപ്തിയും ബുദ്ധിയുടെ വൃത്തിഭേദങ്ങളാൽ ഉണ്ടാകുന്നവയാണ്. ആത്മാവിന് ഇവയൊന്നുമില്ല. ശുദ്ധമായ ആകാശത്തിൽ ചിലപ്പോൾ മേഘങ്ങൾ വന്നു നിറയുന്നു, ചിലപ്പോൾ കാണുന്നില്ല. ഈ രണ്ടവസ്ഥയിലും ആകാശം ഒരേ നിലയിൽ ഇരിക്കുന്നു. അതുപോലെ അധിഷ്ഠാനമായ ശുദ്ധ ചൈതന്യത്തിൽ ജഗത്ത് തോന്നി മറയുന്നു. ബ്രഹ്മത്തിന് അത് ബാധിക്കുകയില്ല. നൂലിനെ കൂടാതെ വസ്ത്രമില്ല, എന്നാൽ വസ്ത്രമില്ലെങ്കിലും നൂലുണ്ട്. അതുപോലെ കാരണമായ ബ്രഹ്മം മാത്രം സത്യം. കാഴ്ച മായാപ്രപഞ്ചം സത്യമല്ല. ആദ്യന്തമുള്ളതെല്ലാം അസത്യം. ആദ്യന്തമില്ലാതെ ഏകനിലയിൽ ഇരിക്കുന്നത് മാത്രം സത്യം. പ്രപഞ്ചം വ്യവഹാരദശയിൽ കാണുന്നതും പരമാത്മസംബന്ധം കൊണ്ടാണ്. പരമാത്മാവിനെ കൂടാതെ അതിന് നിലനിൽപ്പില്ല. ആഭരണത്തിൽ നിന്നും സ്വർണം മാറ്റിയാൽ ആഭരണം ഇല്ലല്ലോ. സത്യത്തിനൊരിക്കലും നാനാത്വമില്ല. നാനാഘട്ടങ്ങളിലുള്ള ആകാശം മഹാ ആകാശത്തിൽ നിന്ന് ഭിന്നമല്ല. ഘടം ഉടഞ്ഞാൽ ഘടാകാശമെന്ന പരിച്ഛിന്നത ഇല്ലാതെ ആയെന്നു മാത്രം. അതുപോലെ ഉപാധിയായ ശരീരം ഉള്ളിടത്തോളം പരിച്ഛിന്നനെന്ന പോലെയിരുന്ന ജീവൻ ശരീരനാശത്തിൽ അഖണ്ഡ ബ്രഹ്മം മാത്രമായി ശേഷിക്കുന്നു. പുറമെ വൃക്ഷങ്ങളെ ചലിപ്പിക്കുന്ന വായുവും ശരീരത്തിനുള്ളിൽ പ്രവർത്തിപ്പിക്കുന്ന വായുവും ഒന്ന് തന്നെ. ഉപാധിയുള്ളതുകൊണ്ട് ഉള്ളും പുറവും എന്ന ഭേദം തോന്നുന്നുവെന്നേയുള്ളൂ. അതുപോലെ ശരീരസംബന്ധം ഉള്ളിടത്തോളം കാലം ജീവൻ എന്നു പേർ പറയാം എന്നല്ലാതെ എല്ലാം ബ്രഹ്മം തന്നെയാണ്. അല്പവും ഭേദമില്ല. അഹങ്കാരമാണ് ബ്രഹ്മത്തെ മറയ്ക്കുന്നത്. സൂര്യൻ മേഘങ്ങളെ ഉണ്ടാക്കുന്നു, പ്രകാശിപ്പിക്കുന്നു. ആ മേഘങ്ങൾ തന്നെ സൂര്യനെ ദൃഷ്ടിയിൽ നിന്നും മറയ്ക്കുന്നു. അഹങ്കാരമാകുന്ന മേഘം മറച്ചില്ലെങ്കിൽ ബ്രഹ്മമാകുന്ന സൂര്യൻ പ്രകാശിക്കുന്നത് കാണാം. ഇപ്രകാരം നിരന്തര വിചാരം ചെയ്ത് അഹങ്കാരമാകുന്ന ആവരണത്തെ നീക്കി മിഥ്യാബന്ധനത്തെ ഛേദിച്ച് സ്വസ്വരൂപമായ സാക്ഷാത് പരമാത്മാവിൽ അഥവാ ഭഗവത് ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനെ ആത്യന്തിക പ്രളയമെന്ന് പറയുന്നു. ഇതുകൂടാതെ ബ്രഹ്മാവ് മുതൽക്കുള്ള സകല വസ്തുക്കളും അനുക്ഷണം പരിണാമം പ്രാപിക്കുന്നുണ്ട്. വസ്തുവിൻ്റെ ഘടകങ്ങളായ അണുക്കൾ മാറിക്കൊണ്ടേയിരിക്കുന്നു. ഒരു ശരീരത്തിൽ ഇന്നുള്ള അണുക്കൾ ഏഴു വർഷം കഴിയുമ്പോൾ മുഴുവനും നശിച്ച് പുതിയത് മാത്രമായി തീരുന്നുവെന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. സൂക്ഷ്മദൃക്കുകൾ മാത്രമേ ഇത് കാണുന്നുള്ളൂ. നദി ഒരുപോലെ കാണപ്പെടുന്നുവെങ്കിലും ജലം സദാ മാറി മാറി വരുന്നു.
പോയിക്കൊണ്ടുമിരിക്കുന്നു. സൂര്യചന്ദ്രാദികളുടെ ചലനം നമുക്ക് കാണാൻ കഴിയുന്നില്ല. എങ്കിലും കുറേ സമയം കഴിയുമ്പോൾ അവ സ്ഥാനം മാറിയതായി കാണാം. അതുപോലെ ശരീരത്തിലെ മാറ്റങ്ങൾ കാണാൻ സാധ്യമല്ലെങ്കിലും ശിശു ബാലനായും യുവാവായും വൃദ്ധനായും മാറുന്നത് അനുഭവമാണല്ലോ. ഈ ദൃഷ്ടാന്തങ്ങളിൽ കൂടി പദാർത്ഥങ്ങളുടെ പരിണാമം കണ്ടുകൊള്ളണം. ഇതിനെ നിത്യപ്രളയമെന്ന് പറയുന്നു. ഹേ കുരുശ്രേഷ്ഠ, അഖില ലോക നിയന്താവായ ശ്രീനാരായണന്റെ ലീലാകഥകളെ ഒട്ടു സംക്ഷേപമായി ഞാൻ അങ്ങയെ കേൾപ്പിച്ചു. വിസ്തരിച്ചു പറയുവാൻ ആർക്കു കഴിയും? ബ്രഹ്മാവിന് പോലും സാധ്യമല്ല. മനുഷ്യൻ ജനനം മുതൽ മരണം വരെ സദാ വിവിധ ദുഃഖാഗ്നിയിൽപ്പെട്ട് ദഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ദുഃഖ സംസാര മഹാസമുദ്രത്തെ സ്വപ്രയത്നം കൊണ്ട് ഒരു വിധത്തിലും തരണം ചെയ്യാൻ സാധ്യമല്ല തന്നെ. അങ്ങനെ അവനെ അക്കരയ്ക്കെത്തിക്കാൻ സമർത്ഥരായ ഒരു തോണിയേയുള്ളൂ. പുരുഷോത്തമനായ ശ്രീ ഭഗവാന്റെ ലീലാ കഥാമൃത സേവയാണ് ആ തോണി. അതിനെ ആശ്രയിച്ചാൽ നിർഭയം സംസാരത്തെ കടക്കാം. അതിമഹത്തായ ഈ പുരാണ സംഹിതയെ ശ്രീനാരായണ ഋഷി ശ്രീ നാരദർക്കും ശ്രീ നാരദർ കൃഷ്ണദ്വൈപായനനും ഉപദേശിച്ചു. ശ്രീ ബാദരായണൻ അതിനെ എനിക്കുപദേശിച്ചു. ഇനി സൂതൻ നൈമിഷാരണ്യത്തിൽ വെച്ച് വേദസമ്മതമായ ഈ മഹാപുരാണത്തെ ശൗനകാദി മുനികളെ കേൾപ്പിക്കും. അങ്ങനെ ഇത് ലോകമെല്ലാം പ്രചരിക്കും. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.